ഇന്ന് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത് ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. ആ ഓർമ്മപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുന്നതിൻ്റെ ആവശ്യകത. പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് എത്രമാത്രം നിലനിൽക്കുവാൻ സാധിക്കുന്നു, അതിനനുസരിച്ച് ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴൊക്കെ നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നും നമ്മുടെ മനസ്സ് വിട്ടുപോകുന്നുവോ, ജീവിതത്തിൻ്റെ ക്വാളിറ്റി അത്രമാത്രം മോശമാവുകയും ചെയ്യും. ഇത് നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും പ്രാക്ടീസ് ചെയ്താൽ അറിയാവുന്ന കാര്യവുമാണ്. എപ്പോഴൊക്കെ നമ്മുടെ ശ്രദ്ധ ചെയ്യുന്ന കാര്യത്തിലേക്ക് കൊണ്ടുവരുന്നുവോ ആ സമയത്ത് ജീവിതം നമുക്ക് ആസ്വദിക്കുവാനും ആ ഓരോ നിമിഷവും നമുക്ക് ജീവിതത്തിന് അർത്ഥം അറിയുവാനും സാധിക്കും. എപ്പോഴൊക്കെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്നും നമ്മുടെ മനസ്സ് അകന്നു പോകുന്നുവോ അവിടെ പിന്നെ കുറേ കഥകൾ കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള കുറേ ലിമിറ്റിംഗ് ബിലീഫുകൾ, കുറേ കെട്ടിക്കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, ചിന്തകൾ, ഇവയെ കൊണ്ട് മനസ്സ് നിറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊണ്ടുവരാൻ സാധ്യമല്ല. ലോകത്തിൽ മീൻസ് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന, നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന, കേൾക്കുന്ന കാര്യങ്ങൾ, അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും ശരിയായ രീതിയിൽ നമുക്ക് ആഴത്തിൽ മനസ്സിലാക്കുവാൻ സാധ്യമല്ല. അപ്പോൾ ജീവിതം ഓരോ നിമിഷവും എക്സ്പീരിയൻസ് ചെയ്ത് അനുഭവിച്ച് മുന്നോട്ട് പോകാൻ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിന്നില്ലെങ്കിൽ നമ്മുടെ ആന്തരിക ലോകത്ത് മനസ്സിൽ നടക്കുന്ന സംഘർഷങ്ങളുടെ ഭാഗമായി നമ്മൾ മാറുകയും അങ്ങനെ ജീവിതം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുവാൻ സാധിക്കാതെ പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ കൂടുതൽ സമയവും നമ്മുടെ ഉള്ളിൽ തന്നെ കിടന്ന് കറങ്ങുകയാണെങ്കിൽ, മനസ്സിലെ കഥകളിൽ കെട്ട് കറങ്ങുകയാണെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കാര്യം. പിന്നെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതത്തെ കൊണ്ടുപോകാൻ സാധ്യമല്ല. നമുക്ക് ടെൻഷൻ, സ്ട്രെസ് ഇത് കൂടിക്കൊണ്ടേയിരിക്കും. പല കാര്യങ്ങളും നമ്മൾ മറക്കും. ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നേടുന്നതിനുള്ള കപ്പാസിറ്റി ലഭിക്കുന്നതിന് പകരം കുറേ ഭയങ്ങളും അസ്വസ്ഥതകളും ആത്മവിശ്വാസക്കുറവും ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് നിറയുകയും ചെയ്യും. അപ്പം അതിൻ്റെ കാരണം നമ്മുടെ മനസ്സിലൊക്കെ പല തരത്തിലുള്ള അനുഭവങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു ലോകം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 99% ആളുകൾക്കും ഉണ്ടായിട്ടുള്ള ചെറുപ്പകാലങ്ങളിലോ അല്ലെങ്കിൽ പിന്നീടോ ഉണ്ടായിട്ടുള്ള നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ കൊണ്ടുള്ള ലോകമായിട്ടും ആയിരിക്കും സൃഷ്ടിക്കുക.
അപ്പോൾ അതിൽ കിടന്ന് കറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ലോകത്തെ വലുതാക്കിക്കൊണ്ടേയിരിക്കും. എൻ്റെ പ്രശ്നങ്ങൾ, എനിക്കുണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങൾ, എനിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, എൻ്റെ അസ്വസ്ഥതകൾ, ഇങ്ങനെ ആ ലോകം നമ്മളിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ ശ്രദ്ധ അവിടെയാണ്. എന്നാൽ നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിനെയും ചിന്തകളെയും നിയന്ത്രിക്കുവാനുള്ള കപ്പാസിറ്റി കൂടുകയും അങ്ങനെ ബോധപൂർവം നമ്മുടെ ഈ ആന്തരിക ലോകവും പോസിറ്റീവാക്കി മാറ്റിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ അതിന് നമുക്കൊരല്പം നിയന്ത്രണമാണ് ആവശ്യം നമ്മുടെ മനസ്സിൻ്റെ മേൽ. ആ നിയന്ത്രണം കൊണ്ടുവരുന്നതിന് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിന്നാൽ നമുക്ക് അതിന് സാധിക്കും. അപ്പോൾ ഓരോ നിമിഷവും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുവാൻ, ഇൻറ്റൻസ് പ്രസൻറ്റ് മൊമെൻറ്റ് എന്ന് പറയും, അതിതീവ്രമായിട്ടുള്ള പ്രസൻറ്റ് മൊമെൻറ്റ്. അതായത് ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുന്ന സമയത്ത് ഈ ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുന്നു, എൻ്റെ ഫേസിലേക്ക് ശ്രദ്ധിക്കുന്നു, അതിനെ പരിപൂർണമായിട്ടും ഉൾക്കൊള്ളുന്നു. അതാണ് പ്രസൻറ്റ് മൊമെൻറ്റ്. മറിച്ച് നിങ്ങൾ എന്നെ കേൾക്കുന്നു, എൻ്റെ മുഖം കാണുന്നു, നിങ്ങളുടെ മനസ്സിൽ പല പല ചിന്തകളും കടന്നു പോകുന്നു. അത് ചിലപ്പോൾ ഇന്നത്തെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇന്നലെ നടന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെച്ചാൽ നിങ്ങളിപ്പോൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിലല്ല, ജസ്റ്റ് ഇവിടെ ഇരിക്കുന്നു, എന്തോ കേൾക്കുന്നു എന്നത് മാത്രം. അതിന് പകരം ഇപ്പം ഞാനിവിടെ ഇരിക്കുകയാണ്, പരിപൂർണമായും എൻ്റെ ശ്രദ്ധ ഈ ശബ്ദത്തിലേക്ക്, ഈ കാഴ്ചയിലേക്കായിരിക്കും എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിലനിൽക്കാൻ സാധിക്കും. അപ്പോൾ ആ തീരുമാനം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുകയാണെങ്കിൽ കൂടുതൽ സമയം ഇവിടെ നിലനിൽക്കും. അങ്ങനെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും മനസ്സ് ഇവിടേക്ക് പോകുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഞാനിപ്പോൾ ഇവിടെ നിലനിൽക്കും. മനസ്സ് വീണ്ടും പോകുന്നു, വീണ്ടും തിരിച്ചു കൊണ്ടു, ഇപ്പോൾ ഇവിടെ നിലനിൽക്കും. അങ്ങനെ നിങ്ങൾ കൂടെ കൂടെ മൈൻഡിനെ ഇങ്ങനെ റിമൈൻഡ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം അത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കും. അങ്ങനെ കൂടുതൽ സമയം നമുക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ടെൻഷനൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിൽ നിന്ന് പോകും. കുറേ മാനസിക അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ നിന്നില്ലാതെ നമ്മളുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും, നമ്മളുടെ എനർജിയൊക്കെ ഒന്ന് കൂടും. വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ടയേർഡാണല്ലോ കൂടുതൽ ആളുകളും. അതിന് ഒരു കാരണം ഇതാണ്, നമ്മുടെ ശാരീരികമായിട്ടുള്ള അധ്വാനം കൊണ്ടല്ല, ചിന്തകൾ കൊണ്ട് നിറഞ്ഞ് അങ്ങനെ ടയേർഡാവുന്നതാണ് കൂടുതൽ ആൾക്കും സംഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇപ്പോൾ നമ്മൾ ഒരു ടൂറൊക്കെ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒരു ജോളിയായിട്ട് ഒരു ടൂറൊക്കെ പോകുന്നു. ചിലപ്പോൾ ട്രക്കിങ് പോകും, ചിലപ്പോൾ മലകളും കുന്നുകളൊക്കെ കയറി ഇറങ്ങും. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല, ഒരു നല്ലൊരു എനർജി അനുഭവപ്പെടും. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്, നമ്മുടെ മനസ്സിലപ്പോൾ ചിന്തകൾ കൊണ്ട് നമ്മൾ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യില്ല, നമ്മൾ ആ കാര്യത്തിൽ എൻഗേജ് ചെയ്യുകയാണ്. വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരുടെ കൂടെ സംസാരിച്ച്. അപ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ സമയം പ്രസൻറ്റ് മൊമെൻറ്റിലാണ് നിലനിൽക്കുന്നത്. പക്ഷേ നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, ഇപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത്, അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ജോലി ചെയ്യുന്നു, പക്ഷേ ചിന്തകൾ കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് നമ്മുടെ എനർജി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അവിടെ ടെൻഷനുണ്ട്, അവിടെ നമ്മൾ കൊളീഗ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അലോസരപ്പെടുന്ന ചിന്തകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ജോലി സ്ഥലത്തുള്ള ഭയപ്പെടുന്ന കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നൂറായിരം ചിന്തകൾ കൊണ്ട് നിറഞ്ഞ് മനസ്സ് നടക്കുന്നു. പ്ലസ് ഫിസിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട ജോലികളും ചെയ്യുന്നു.
അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഈ എനർജിയൊക്കെ ഡ്രെയിൻഡായിട്ട് പോകുന്നു. അപ്പോൾ ആ ഡ്രെയിൻ ആകുന്ന എനർജി നമ്മൾ സേവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമാണ് നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന കാര്യത്തിൽ ചിലപ്പോൾ ജോലി സ്ഥലത്തും തന്നെ ചില കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കും. അപ്പോൾ അതിനൊന്നും ജഡ്ജ് ചെയ്യാതെ ചെയ്യുന്നതിലേക്ക് പരിപൂർണ്ണ ശ്രദ്ധ കൊടുത്ത് അങ്ങനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ക്ഷീണമൊന്നും അനുഭവപ്പെടില്ല. അപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കുക. ഓരോ നിമിഷവും ഓരോ നിമിഷവും പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾ കുറച്ച് ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് അറിയുവാൻ സാധിക്കും. ഒറ്റ ദിവസം മതി. ഒറ്റ ദിവസം പരമാവധി നിങ്ങൾ പ്രസൻറ്റ് മൊമെൻറ്റ് നിലനിൽക്കുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് അനുഭവപ്പെടും. പിന്നെ അത് വീണ്ടും മറ്റുള്ള ദിവസങ്ങളിലേക്കൊക്കെ അതിങ്ങനെ വ്യാപിപ്പിക്കുക. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സംസാരിക്കുന്ന ശബ്ദത്തിലേക്ക് ശ്രദ്ധിക്കുക. മറ്റു വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോൾ അതിലേക്ക് പരിപൂർണമായി ശ്രദ്ധ കൊടുത്ത് സംസാരിക്കുക. അതുപോലെ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയിലേക്ക് പരിപൂർണ ശ്രദ്ധ കൊണ്ടുവന്ന് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിന്ന് നിലനിന്ന് നിന്ന് മുന്നോട്ട് പോവുക. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനുഭവമാണ്. നിങ്ങളുടെ മെമ്മറിയൊക്കെ വളരെ ഷാർപ്പൻഡാവും, ഫോക്കസ് വർദ്ധിക്കും, നിങ്ങളുടെ പ്രവൃത്തി ചെയ്യാനുള്ള എഫിഷ്യൻസി കൂടും, സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ കുറയും. നിങ്ങളെ ഈ ജഡ്ജ് ചെയ്യാനുള്ള, അതായത് ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ജഡ്ജ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഇമോഷൻസ് ഉള്ളിൽ വരുന്നത്. ഇപ്പോൾ നിങ്ങളൊരു വാർത്ത കാണുക, ആ വാർത്ത കണ്ടു, അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വന്നു, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടികൾ വന്നു. അങ്ങനെ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, അതിനോട് ദേഷ്യം തോന്നുന്നു, അതിൽ വെറുപ്പ് വരുന്നു. അങ്ങനെ നമ്മുടെ ഇമോഷൻസും ചിന്തകളും അതുമായിട്ട് ബന്ധപ്പെട്ട കഥകളിങ്ങനെ സൃഷ്ടിക്കുന്നു, അങ്ങനെ പോകുന്നു. അതുപോലെ ചില ആളുകളെ കാണുമ്പോൾ, ചില വ്യക്തികളോട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഈ കഥകളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില ഇൻസിഡൻറ്റ് വരുമ്പോൾ നിങ്ങളുടെ മനസ്സ് ട്രിഗറാവുന്നു. എന്നിട്ട് ആ വ്യക്തിയെക്കുറിച്ച്, സാഹചര്യത്തെക്കുറിച്ച്, കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന കാര്യങ്ങളൊക്കെ കഥകളായിട്ട് സൃഷ്ടിക്കുന്നു. ഇതിലൂടെയൊക്കെ നമ്മൾ ഈ പാസ്റ്റിലും ഫ്യൂച്ചറിലും മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്രസൻറ്റ് എന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസിൽ നമ്മൾ നിലനിൽക്കാതെ. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ കുറയ്ക്കണം, മാനസിക സമ്മർദ്ദം കുറയ്ക്കണം, നെഗറ്റീവായിട്ടുള്ള തിങ്കിങ് കുറയ്ക്കണം. ഇതൊക്കെ ഏറ്റവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഓരോ നിമിഷത്തിലും ജീവിക്കുവാൻ വേണ്ടി, പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കുവാൻ വേണ്ടി ട്രെയിൻ ചെയ്യുക, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനുഭവമാണ്. അപ്പോൾ നമ്മളത് ആഗ്രഹിച്ച ഉടനെ തന്നെ ആ നിമിഷം തന്നെ നമുക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ എപ്പോഴും നിലനിൽക്കാൻ സാധിക്കും എന്നുള്ളതല്ല. പക്ഷെ അതിന് വേണ്ടിയുള്ള പ്രാക്ടീസ് നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഒരു നിമിഷം തന്നെ നമുക്ക് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കാൻ സാധിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ട്. അങ്ങനെ ഓരോ നിമിഷങ്ങളിലും പറ്റാവുന്ന നിമിഷങ്ങളിലൊക്കെ നിങ്ങൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ നിയന്ത്രണം നമ്മുടെ മനസ്സിൻ്റെ മുകളിൽ കൊണ്ടുവരാൻ സാധിക്കും. ടെൻഷനൊക്കെ വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും കൃത്യമായിട്ട് അതിന് പരിഹാരം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും.
അപ്പോൾ ഇതിന് ഈ ഒരു കംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ പരിപൂർണത, പെർഫെക്റ്റായിട്ട് ഞാൻ പ്രസൻറ്റ് മൊമെൻറ്റിൽ എപ്പോഴും നിലനിൽക്കണം എന്നുള്ള വാശിയൊന്നും വേണ്ട. പറ്റാവുന്ന സമയത്തൊക്കെ നിലനിൽക്കുക. അങ്ങനെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളും പ്രോബ്ലങ്ങളും വരുമ്പോൾ ആ സമയത്ത് നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. നമ്മൾ പലപ്പോഴും ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിനോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ ഓവർ തിങ്കിങ്ങും നെഗറ്റീവ് തിങ്കിങ്ങും അങ്ങനെ മണിക്കൂറുകളോളം ചിന്തിച്ചിരിക്കുന്ന എത്ര ആളുകളുണ്ട് അല്ലേ? മണിക്കൂറുകളെന്നല്ല, ചിലപ്പോൾ ദിവസങ്ങൾ തന്നെ ആ പ്രശ്നത്തെക്കുറിച്ച് മാത്രം. അപ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ജീവിതമാണ്. ഈ ഓരോ നിമിഷത്തിലും നമുക്ക് ഓരോ ഗിഫ്റ്റുകൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ പലപ്പോഴും ഇഗ്നോർ ചെയ്യുകയാണ്. ഓരോ നിമിഷത്തിലും കുറേ ഗിഫ്റ്റുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കാൻ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ, അതായത് പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിൽക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഗിഫ്റ്റുകളൊക്കെ ജീവിതം നമുക്ക് തരുന്നതായിരിക്കും. അത് നല്ല നല്ല അവസരങ്ങളായിട്ടായിരിക്കും, നമുക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ട ചില സാധ്യതകളായിരിക്കും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മനസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് വട്ടം കറങ്ങാതെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് താഴോട്ട് വന്ന് ഭൂമിയിൽ നിലനിൽക്കുക. അങ്ങനെ നമ്മൾ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് പല നല്ല ആശയങ്ങൾ വരുന്നത്, അവസരങ്ങൾ വരുന്നത്, ആളുകളെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ആളുകളുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഫോണിലൊക്കെ നോക്കി അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കുവാൻ സാധിക്കില്ല. അവിടെ കമ്മ്യൂണിക്കേഷൻ ശരിയായ രീതിയിൽ നടക്കില്ല. കമ്മ്യൂണിക്കേഷൻ ശരിയായ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ ബന്ധങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. അതുപോലെ നമുക്ക് ജീവിതത്തിൽ കുറേ നല്ല അവസരങ്ങൾ നഷ്ടപ്പെടും നമ്മൾ ഈ തലയ്ക്കുള്ളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ. അവസരങ്ങളെ കാണുവാൻ നമുക്ക് സാധിക്കില്ല. പ്രസൻറ്റ് മൊമെൻറ്റിലാണെങ്കിൽ നമുക്ക് അവസരങ്ങളെ കാണുവാൻ സാധിക്കും. നമുക്ക് ജീവിതം കൊണ്ടുതരുന്ന ഗിഫ്റ്റുകളെ ഒക്കെ നമുക്ക് സ്വീകരിക്കുവാനൊക്കെ സാധിക്കും. അപ്പോൾ മനസ്സിൻ്റെ ഉള്ളിലെ കഥയിൽ പെട്ട് കിടന്ന് കറങ്ങാതെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധിച്ച് ഞാനിപ്പോൾ പ്രസൻറ്റ് മൊമെൻറ്റിനെ ആസ്വദിക്കുകയാണ് എന്ന ആ ഒരു തീരുമാനമെടുത്ത് ഓരോ നിമിഷത്തിലും ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുക. ഈ ഓരോ നിമിഷങ്ങളാണല്ലോ മിനിറ്റുകളാകുന്നു, മണിക്കൂറുകളാകുന്നു, ദിവസങ്ങളൊക്കെ ആകുന്നു. അപ്പോൾ എത്രമാത്രം ഏതൊക്കെ നിമിഷം നമുക്ക് ഈ നിമിഷത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അത്രമാത്രം നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും, മനസ്സിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കും, നമ്മുടെ മനസ്സിൻ്റെ സ്ട്രെസ്സ്, ടെൻഷനും കാര്യങ്ങളൊക്കെ പോവും. വളരെ ഈസി ആയിട്ട് പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ സാധിക്കും, നമ്മുടെ എനർജി വർദ്ധിക്കും. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ ഈ ചിന്തകൾ കൊണ്ട് തന്നെ നമ്മുടെ ആന്തരിക അവയവങ്ങൾ ശാന്തമാകുന്നുണ്ട്, അതിന്റെ ഓപ്പോസിറ്റായിട്ടുള്ള രീതിയിലും സംഭവിക്കുന്നു. ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വളരെ അസ്വസ്ഥമാക്കുന്ന ഏതെങ്കിലും കാര്യത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കൂ. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ ശ്രദ്ധിച്ചറിയാൻ സാധിക്കും, നമ്മുടെ ശ്വാസഗതി വളരെ വേഗത്തിലായിരിക്കും, നമ്മുടെ ഹൃദയമിടിപ്പൊക്കെ കൂടും, പൾസ് റേറ്റൊക്കെ കൂടും. അങ്ങനെ എല്ലാ അവയവങ്ങളും അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. നേരെ മറിച്ച് നമ്മൾ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ നിലനിന്ന് ജീവിക്കുമ്പോൾ എല്ലാം വളരെ ബാലൻസ്ഡ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മനസ്സിന് മാത്രമല്ല ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഈ നിമിഷത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകുമ്പോൾ. അപ്പോൾ ജീവിതത്തിലെ ഓരോ നിമിഷവും പറ്റാവുന്ന സമയത്തൊക്കെ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുവരിക, മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരിക. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനുഭവമാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും പരമാവധി പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിച്ച് മുന്നോട്ട് പോവുക. ജീവിതം വളരെ അടിപൊളിയായിട്ടുള്ളൊരു അനുഭവമാണ്. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ നിലനിർത്തി മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ രാവിലെ 7 മണിക്ക് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.